ഇരട്ടയാർ വാഴവര സെന്റ് മേരീസ് ഹൈസ്കൂളിൽ അധ്യാപക രക്ഷകർതൃ ദിനവും യാത്രയയപ്പ് സമ്മേളനവും നടന്നു. ഇടുക്കി രൂപതാ വികാരി ജനറൽ മോൺസിഞ്ഞോർ ജോസ് കരിവേലിക്കൽ ഉദ്ഘാടനം ചെയ്തു.
വാഴവര സെന്റ് മേരീസ് ഹൈസ്കൂളിന്റെ നാൽപ്പത്തിയാറാം വാർഷികവും അധ്യാപക രക്ഷകർത്തൃ ദിനവുമാണ് വിപുലമായ പരിപാടികളോടെ സംഘടിപ്പിച്ചത്. ഹെഡ്മാസ്റ്റർ മാത്യു ജോസഫ് വാർഷിക റിപ്പോർട്ട് അവതരിപ്പിച്ചു. ഇടുക്കി രൂപതാ വികാരി ജനറൽ മോൺസിഞ്ഞോർ ജോസ് കരിവേലിക്കൽ ഉദ്ഘാടനം ചെയ്തു.
നല്ല മര്യാദയിലൊക്കെ ശീലങ്ങളൊക്കെ ഉണ്ടാകേണ്ടത്, പ്രതിഫലിപ്പിക്കേണ്ടത്, ഇതൊക്കെ ഇതൊക്കെ സ്വ- ഏ, ജീവിതത്തിന്റെ ഭാഗമായി മാറ്റിക്കൊണ്ട് സമൂഹത്തിലേക്ക് ഇറങ്ങുമ്പോഴാണ് സമൂഹത്തിലെ നിങ്ങളുടെ പെരുമാറ്റമൊക്കെ ഒരു മാന്യമായ രീതിയിൽ നന്മയുടെ പാതയിലൂടെ നടക്കുമ്പോഴാണ് ഈ സ്വഭാവ രൂപീകരണത്തിന്റെയൊക്കെ ഫലം നമുക്ക് അറിയാൻ സാധിക്കുക. നമ്മുടെ തലമുറയെ രൂപപ്പെടുത്താനായിട്ട് നല്ല രീതിയിൽ സ്വഭാവ രൂപീകരണത്തിൽ ഒത്തിരി പരിശീലനങ്ങൾ വാഴവര നല്ല എല്ലാ സ്കൂളിലുമൊക്കെ നൽകുന്നുണ്ടെങ്കിലും, വിദ്യാഭ്യാസ സൗകര്യങ്ങളും സാധ്യതകളുമൊക്കെ നന്നായി വർദ്ധിച്ചു വരുന്നുണ്ടെങ്കിൽ തന്നെയും ആനുപാതികമായ മാറ്റങ്ങൾ നമ്മുടെ നല്ല പെരുമാറ്റ രീതിയിൽ സമൂഹത്തിലുണ്ടാകുന്നില്ല എന്നൊരു കാര്യം ഗൗരവമായിട്ട് ചിന്തിക്കേണ്ടതായിട്ടുണ്ട് എന്നീ പശ്ചാത്തലത്തിൽ ഞാൻ കരുതുകയാണ്.
ഇടുക്കി രൂപതാ വിദ്യാഭ്യാസ സെക്രട്ടറി ഫാദർ ഡോക്ടർ ജോർജ് തകിടിയേൽ മുഖ്യ പ്രഭാഷണവും ഫോട്ടോ അനാച്ഛാദനവും നടത്തി. വാർഷികത്തിന്റെ ഭാഗമായി വിവിധ കലാപരിപാടികളും നടന്നു.
നിനി സ ദസരി പനി ദ ഗ മ പ പ ഗ മ പ നി നി സ സ പ നി സ രി പ മ ഗ ഗ.
ഇരട്ടയാർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ആനന്ദ് സുനിൽകുമാർ അവാർഡ് ദാനം നിർവഹിച്ചു. ജില്ലാ വിദ്യാഭ്യാസ ഓഫീസർ പി കെ മണികണ്ഠൻ സംസ്ഥാന ജേതാക്കളെ അനുമോദിച്ചു. തുടർന്ന് സർവീസിൽ നിന്നും വിരമിക്കുന്ന മേഴ്സി സെബാസ്റ്റ്യന് മാനേജ്മെന്റും സഹപ്രവർത്തകരും മൊമന്റോ കൈമാറി. സ്കൂൾ മാനേജർ ഫാദർ ജോസ് ചെമ്മരപ്പള്ളിൽ അധ്യക്ഷനായിരുന്നു. ഇരട്ടയാർ ഗ്രാമപഞ്ചായത്ത് അംഗം ജോസ് തച്ചാപ്പറമ്പിൽ, P T A president Shaji Madathumuri, M P T A president Renzi Kollakombil, L P school head mistress Lissy Shaji, school leader Abhinav M Baiju, Abhilash Eappen, Jose K Sebastian തുടങ്ങിയവർ സംസാരിച്ചു.